ഒരു മതപണ്ഡിതൻ പറഞ്ഞു വെച്ചു, സ്ത്രീ പുരുഷന്മാർ തമ്മിൽ ഒന്നിച്ചു ചേരുന്ന അവസ്ഥകൾ ഉണ്ടാകരുത്. മതത്തിന്റെ കാഴ്ചപ്പാടിൽ അദ്ദേഹം അത് പറഞ്ഞു. അതിന്റെ പിന്നാലെ പല സംഘടനകളിൽ നിന്നുള്ള മുസ്ലിം പണ്ഡിതർ ഒരേ സ്വരത്തിൽ പറഞ്ഞു, മാഷാ അല്ലാഹ്, അങ്ങനെ ഒന്നിച്ചു നിൽക്കുന്ന കാഴ്ച വളരെ മനോഹരമാണ്. പക്ഷേ ചാനൽ ചർച്ച ഇതുവരെ തീർന്നിട്ടില്ല. സംഭവം നടന്നിട്ട് ഇപ്പൊ ഒരു മാസം ആകാറായെങ്കിലും ഡെയിലി ചർച്ച ഇതാണ്. സ്വർഗത്തിലെ ഹൂറികൾ, അതുപോലെ തന്നെ സ്വർഗത്തിലെ മദ്യപ്പുഴ. അതായത് മാധ്യമ സംസ്കാരം എന്താണ്? റീച്ചിന് വേണ്ടി, തങ്ങളുടെ റേറ്റിംഗ് വലുതാകാൻ വേണ്ടി വായിൽ തോന്നുന്നതെല്ലാം വിളിച്ചു പറയുന്ന രീതിയിലേക്ക് മാധ്യമ സംസ്കാരം അധപ്പതിച്ചുപോയെന്ന് ചിന്തിപ്പിക്കുമാറ് രാത്രി ചർച്ചകൾ, അന്തി ചർച്ചകൾ ഇന്ന് ഇതാണ്. ഇസ്ലാമാണ്, ഇസ്ലാമിനിങ്ങനെ കൊത്തിവലിക്കുകയാണ്. അതായത് ഒരു വിഷയം ഉണ്ടാകുമ്പോ കേവലം അതൊരു മുസ്ലിമിന്റെ വിഷയമായി മാത്രം എടുത്തു കാണിക്കപ്പെടുകയാണ്. ഈ സ്ത്രീ പുരുഷ വിഷയമൊക്കെ മുസ്ലിമിന്റെ മാത്രം വിഷയമാണോ നമ്മൾ ഈ പറഞ്ഞത്? അല്ല, ഇതൊരു സമൂഹത്തിന്റെ വിഷയമാണ്. ഇപ്പുറത്ത് നിന്നൊരു ഫാദർ പറയുന്നുണ്ട്, ഇവിടുന്നൊരു സ്വാമി പറയുന്നുണ്ട്, പല രാഷ്ട്രീയക്കാരും പറയുന്നുണ്ട്. അപ്പോഴൊന്നും കാമാ പറയാൻ കഴിയാതെ ഇസ്ലാമിനെ മാത്രം പ്രതിക്കൂട്ടിലാക്കുന്ന ചില ആളുകൾ, ചില തൽപര കക്ഷികൾ ഇസ്ലാമിനെ പ്രതിക്കൂട്ടിലാക്കിയാലാണ് തങ്ങൾക്ക് വലിയ റേറ്റിംഗ് കിട്ടുള്ളൂ എന്നവർ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ്. എല്ലാവർക്കുമുള്ള നിയമമാണത്. പക്ഷെ ഇസ്ലാമിന് കൃത്യമായൊരു കാഴ്ചപ്പാടുണ്ട്. സ്ത്രീയും പുരുഷനും തുല്യരല്ല. ഇത് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടാണ്. സ്ത്രീ പുരുഷ സമത്വം എന്നത് അതൊരിക്കലും ഒരിക്കലും പോസിബിളായ കാര്യമല്ല, അത് ഇമ്പോസിബിൾ ആണ്. പക്ഷേ സ്ത്രീക്കും പുരുഷനും തുല്യ നീതി ഇവിടെ നടപ്പാക്കപ്പെടേണ്ടതുണ്ട്. പരിശുദ്ധ ദീൻ പഠിപ്പിക്കണത് ഒരാൾ ഒരാളേക്കാൾ വലുതാണെന്ന് പറഞ്ഞുകൊണ്ടല്ല, സ്ത്രീയേക്കാൾ പുരുഷൻ വലുത് അല്ലെങ്കിൽ പുരുഷനേക്കാൾ സ്ത്രീ വലുത് അങ്ങനെ പറഞ്ഞുകൊണ്ടല്ല ഇവിടെ പഠിപ്പിക്കുന്നത്. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹ് അവിടുത്തെ പ്രബോധനകാലം തുടങ്ങുന്നത് തന്നെ പെണ്ണിനെ പരിഗണിക്കണം, അവൾക്ക് വേണ്ടതെല്ലാം കൊടുക്കണം, അവൾ വലിയ സ്ഥാനത്തിന് അർഹയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ. അതായത് അത്രത്തോളം കുടുംബജീവിതത്തിൽ അവളുടെ വാക്കിന് പോലും പ്രസക്തിയുണ്ട്. അവളുടെ വാക്കിന് പ്രസക്തിയില്ലാത്ത കുടുംബം, ആ കുടുംബത്തിന് പോലും വിലയില്ല എന്ന് പഠിപ്പിച്ചിട്ടുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹ്. അതായത് ഞാനെങ്ങാനും അവൾ പറഞ്ഞത് അറിയാതെ കേട്ടുപോയാൽ ഞാൻ അവളുടെ മുമ്പിൽ തോറ്റുപോകുമെന്നാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ, ഞാൻ ആഗ്രഹിക്കുന്നത് ഉഹിബ്ബു അൻ അകൂന മഗ്ലൂബ, ഞാൻ തോറ്റുപോകാനാണ്, തോറ്റുപോയൊരു മനുഷ്യനായി അറിയപ്പെടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞല്ലേ ആ വിഷയം. അതായത് പെണ്ണിന്റെ മുമ്പിൽ നമ്മളിപ്പോ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഒരു ചർച്ച ചെയ്യാണ്, ഒരു വിഷയം ഇങ്ങനെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഭാര്യ ഒരു കാര്യം പറഞ്ഞു, നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലുണ്ട് അവള് പറഞ്ഞതാണ് ശരി, പക്ഷെ ഞാൻ അങ്ങനെ അങ്ങോട്ട് അംഗീകരിച്ചു കൊടുത്താൽ അല്ലേ, അതെന്റെ ഒരു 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 അനാനിയത്ത് സമ്മതിക്കുന്നില്ല. അങ്ങനെ സമ്മതിക്കാതിരിക്കുന്നവനേക്കാൾ അവരുടെ മുമ്പിൽ തോറ്റുകൊടുക്കുന്നവനാകാനാണ് ഞാൻ കൊതിക്കുന്നത്, ഞാൻ ഇഷ്ടപ്പെടുന്നത് അതാണ്, അവനാണ് മാന്യനെന്ന് പരിശുദ്ധ മുഹമ്മദുർ റസൂലുള്ളാഹ്.
അല്ലാതെ പെണ്ണിനെ അടിമയായി കാണുന്നവനല്ല. പെണ്ണിനെ അടിമയാക്കാനും അടുക്കളക്കാരിയാക്കാനും ഇസ്ലാം പറയുന്നില്ല. ഇസ്ലാമിൽ എവിടെയും അത് കാണിച്ചു തരാൻ കഴിയില്ല. ചില മുസ്ലിം പേരുള്ള ചേച്ചിമാര് വന്ന് ചാനൽ ചർച്ചയ്ക്ക് ഇരിക്കുകയാണ്, തലേന്നും മറക്കൂല അവര്. ഒരു മുസ്ലിം പേരുണ്ട്, ഞങ്ങളൊക്കെ മുസ്ലിമാണെന്നും പറഞ്ഞ് ഇങ്ങനെ വന്നിരിക്കുക. മുസ്ലിമാണെന്നും പറയൂല, ഇസ്ലാമിനെ പരിഹസിക്കുകയും ചെയ്യും, എന്നിട്ട് മുസ്ലിം പേരിൽ വന്നിങ്ങനെ ഇരിക്കും. ചില എക്സ് മുസ്ലിംസ് ഇസ്ലാമിനെ കുറിച്ച് പറയുന്നത് പോലെ അങ്ങനെ ഒരു സാധനമുണ്ട്, എക്സ് മുസ്ലിം അല്ലേ? നമ്മൾ പറയാറില്ലേ, ബിരിയാണി എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? ബിരിയാണി ഇഷ്ടല്ലേ? ഇഷ്ടാണോ അല്ലേ? നല്ല കോഴിക്കോടൻ ബിരിയാണിക്കൊക്കെ എന്തൊരു സ്വാദാണ്, തലശ്ശേരി ബിരിയാണിക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. ഈ ബിരിയാണി എപ്പോഴാണ് എക്സ് ബിരിയാണി ആവണത്? ഏ പഴയതാവുമ്പോ എക്സ് ബിരിയാണി ആവൂല, ബിരിയാണി തന്നെയാണ്. എക്സ് ബിരിയാണി ആവുന്ന എപ്പോഴാണ്? അത് കഴിച്ചു കഴിഞ്ഞ് ബാത്റൂമിൽ പോയിരുന്ന് വയറ്റീന്ന് പോയി കഴിയുമ്പോ അതിനെക്കുറിച്ച് എന്ത് പറയാം നമുക്ക്? എക്സ് ബിരിയാണി. പിന്നെ അതിനാരെങ്കിലും പറയോ അങ്ങനെ എക്സ് ബിരിയാണി? അങ്ങനെ കുറെ എണ്ണം നടപ്പുണ്ട് എക്സ് മുസ്ലിം. എടോ, ഞങ്ങളതിന് ഈ മലത്തിലൂടെ അല്ലെങ്കിൽ മലമായി പോകുന്ന എക്സ് ബിരിയാണിയുടെ വില പോലും നിനക്കൊന്നും തന്നിട്ടില്ലല്ലോ. നീയൊക്കെ പിന്നെന്തിനാ ഇസ്ലാമിന്റെ പേരിൽ ഇങ്ങനെ വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്നത്? ആരാണ് നിന്റെയൊക്കെ അഭിപ്രായം ക്ഷണിക്കുന്നത്? രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവന്മാരെയൊക്കെ പിടിച്ചുകൊണ്ടുവന്നിരുത്തുന്നത് ഈ സംഘികളുടെ ചാനലായിരിക്കും. അതിൽ ഇസ്ലാമിന്റെ വക്താക്കളായിട്ട് വരുന്നത് ഈ എക്സ് ബിരിയാണികളാണ്. ഒന്ന് ആലോചിച്ചൊക്കെ, ഇവരാണ് ഇസ്ലാമിനെ കുറിച്ച് പറയാൻ വരുന്നത്. ഇവർ ഇസ്ലാമിനെ കുറിച്ചല്ലാതെ വേറൊന്നും മിണ്ടൂല. പേരുകൊണ്ട് ഇവർ നിരീശ്വരവാദികളാണ്. വെറും ഇസ്ലാം വിമർശകർ മാത്രമായി മാറുന്ന കാഴ്ച. നമ്മൾ വിമർശനത്തിന് അതീതാണെന്നൊന്നും പറയുന്നില്ല, പക്ഷെ മാന്യമായ വിമർശനം അല്ലേ? മാന്യമായ വിമർശനം. അത്യാവശ്യം ഈ വിഷയമൊക്കെ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ചർച്ച ചെയ്യുമ്പോൾ സൈക്കോളജിക്കലി ഇതിനെയൊക്കെ എങ്ങനെ കാണുന്നു, അല്ലെങ്കിൽ സയന്റിഫിക്കലി ഇതിനെങ്ങനെ കാണുന്നു എന്ന് മനസ്സിലാക്കിയിട്ടെങ്കിലും ജനങ്ങളോട് സംവദിക്കണ്ടേ? കേവലം കാതടിച്ചങ്ങ് വെടിവെക്കുന്നൊരു സ്വഭാവം. സത്യം മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക് ഖബ്ബാബ് റളിയല്ലാഹു അൻഹു കടന്നു വരികയാണ്. നബിയേ, നബിയേ, എന്തോരം സഹിച്ചു നബിയേ, പറ്റണില്ല യാ റസൂലല്ലാഹ്. മത്താ നസ്റുല്ലാഹ്, എപ്പോഴാണ് നബിയെ പടച്ചോന്റെ സഹായം വരണത്? ഒരുപാട് അനുഭവിച്ചു നബിയെ. ആ കയ്യും കണക്കുമില്ലാത്ത ക്രൂരതകൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട് നബിയെ. കുടുംബത്തിലുള്ളവരെ വെട്ടിക്കഷണങ്ങളാക്കുന്നത് നേരിട്ട് കാണേണ്ടി വന്നിട്ടുണ്ട് നബിയെ. മത്താ നസ്റുല്ലാഹ്, എപ്പോഴാണ് അള്ളാന്റെ സഹായം വരുന്നത് യാ റസൂലല്ലാഹ്? നമ്മളിങ്ങനെ ചോദിക്കാൻ. ഇവിടെ സി എ എ പാസാക്കപ്പെട്ടു, വഖഫ് നിയമം ബില്ല് കൃത്യമായി പുറത്തു വന്നു, അതുപോലെ തന്നെ മറ്റു പലതും നമ്മുടെ മുമ്പിലേക്ക് ഇങ്ങനെ അപ്പം ചുട്ടെടുക്കുന്ന ലാഘവത്തിൽ ഓരോ ബില്ലുകളും പുറത്തിറക്കുമ്പോ നമ്മുടെ മനസ്സിൽ അറിയാതെ വരുന്നുണ്ടോ മത്താ നസ്റുല്ലാഹ്, എവിടെ പടച്ചോന്റെ സഹായം? ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഹബ്ബാബ്, ഹബ്ബാബ്, ഇതൊന്നും ഇസ്ലാമിന് പുതുമയല്ലട്ടോ ഹബ്ബാബ്, ഇതൊന്നും ഇസ്ലാമിന് പുതുമയല്ലട്ടോ. ഇങ്ങനെയൊക്കെ കുറെ ചപ്പടാച്ചികൾ കാണിച്ച് ഇസ്ലാമിനെ വിരട്ടിക്കളയാം, ഇസ്ലാമിനെ പേടിപ്പിച്ച് കളയാമെന്നൊന്നും ആരും വിചാരിക്കണ്ടട്ടോ ഹബ്ബാബ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇതിലും അപ്പുറം താങ്ങാൻ കഴിയുന്നവനാണ്.
ഹാദൽ അംർ, ഈ മതത്തെ അള്ളാഹു പൂർത്തീകരിക്കുക തന്നെ ചെയ്യും ഖബ്ബാബ്, ഇത് പൂർത്തീകരിക്കപ്പെടും. ഈ മതത്തെ അങ്ങനെ അങ്ങ് തകർത്ത് കളയാൻ ഒരുത്തനും കഴിയില്ല ഖബ്ബാബ് സയ്യിദുനാ റസൂലുള്ളാഹ്. എന്നിട്ട് പുണ്യനബി പറയുന്നുണ്ട്, അങ്ങനെ ഒരു ഘട്ടം വരുമ്പോ, ഇസ്ലാമിനെ പൂർത്തീകരിക്കപ്പെടുന്ന ഒരു ഘട്ടം വരുമ്പോ, അങ്ങ് സൻആയിൽ നിന്ന് അങ്ങ് സൻആയിൽ നിന്ന് ഒരു പെൺകുട്ടിക്ക് ആരുടെയും തുണയില്ലാതെ ഒറ്റക്ക് യാത്ര ചെയ്ത് ഈ നാട്ടിലേക്ക് വന്നെത്താൻ കഴിയുന്ന ഒരു ദിനം വരാനുണ്ട് ഖബ്ബാബ് സയ്യിദുനാ റസൂലുള്ളാഹ്. ഈ അന്തിച്ചർച്ചയിൽ വന്ന് ചർച്ചിക്കണവന്മാർക്ക് സ്വന്തം കെട്ടിയോളം ഒന്ന് തനിച്ചു വിടാനുള്ള ധൈര്യമുണ്ടോ ഇന്നത്തെ കാലത്ത്? ഡയലോഗ് പാർക്കും അടിക്കാലോ. അള്ളാഹു റബ്ബുൽ ആലമീൻ മനസ്സിലാക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വലിയ വർത്താനങ്ങളൊക്കെ ഇപ്പൊ ആർക്കും പറയാം. ഇപ്പൊ ഇടുക്കിയിൽ ഇന്നലെ നമ്മൾ കണ്ട വാർത്തയില്ലേ, ഒമ്പതാം ക്ലാസ്സുകാരി ഗർഭിണിയായി, ഉത്തരവാദി പതിനാല് വയസ്സുള്ള വിദ്യാർത്ഥിയാണ്. അപ്പൊ ഇവിടെയൊക്കെ മതം കൃത്യമായി നിഷ്കർഷിക്കുന്ന ചില ബൗണ്ടറീസ് ഉണ്ട്. അത് മതത്തിന്റെ ആളുകളോട് മതപണ്ഡിതന്മാർ പറഞ്ഞു കൊടുക്കുമ്പോ ഈ മാധ്യമ ഹിജടകൾക്ക് എന്താണ് ഇതിൽ കാര്യം? ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഭരണഘടന അനുശാസിക്കുന്ന റൈറ്റ്സ്, അവന്റെ മതം തുറന്നു പറയാൻ, അതുപോലെ തന്നെ റൈറ്റ് ടു പ്രൊപ്പഗേറ്റ്, അവനും മതം മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ, പ്രബോധനം ചെയ്യാൻ ഇന്ത്യ മഹാരാജ്യം അനുവദിച്ചു തരണ ഭരണഘടനയുണ്ടായിരിക്കെ അതനുശാസിച്ചുകൊണ്ടൊരു മനുഷ്യൻ അങ്ങനെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിനെതിരെ നിൽക്കുന്നവർ എന്തിനാണ് ഈ പ്രശ്നങ്ങളും കോലാഹലങ്ങളും ഉണ്ടാക്കുന്നത്? കേവലം ഇസ്ലാം വിരോധം മാത്രമാണ്. ഇവിടെയെങ്കിലും നമ്മൾ മുസ്ലിങ്ങൾ തമ്മിൽ തല്ലാതെ ഒന്നിച്ചു നിന്നല്ലോ എന്നുള്ള ആ ഒരു സന്തോഷമാണ്. എല്ലായിടങ്ങളിലും ആ ഒന്നിച്ചു നിൽപ്പ് കാണാൻ പടച്ചറബ് തൗഫീക്ക് നൽകുമാറാകട്ടെ. നമ്മൾ പറഞ്ഞു വന്നത് സ്ത്രീയും പുരുഷനും അവിടെ സമത്വമല്ല, തുല്യ നീതിയാണ് വേണ്ടത്. അത് പഠിപ്പിച്ചു തരുന്നുണ്ട് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇപ്പോ രാവും പകലും രാവും പകലും രാവും പകലും ഒന്നാണെന്ന് ആരെങ്കിലും പറയോ? ആരും പറയൂല. രാവും പകലും വ്യത്യസ്തമാണ്. ലശംസു യംബഗീ ലഹാ അൻ തുദ്രികൽ ഖമറ വലൽ ലൈലു സാബിഖുൻ നഹാർ വകുല്ലു ഫീ ഫലകിൻ യസ്ബഹൂൻ. സൂര്യൻ ഒരിക്കലും ചന്ദ്രനെ മറികടക്കുന്നില്ല, ചന്ദ്രൻ ഒരിക്കലും സൂര്യനെ മറികടക്കുന്നില്ല. അത് അതിൻ്റെതായ ഓർബിറ്റുകളിൽ ഇങ്ങനെ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് അള്ളാഹുവിന്റെ കൃത്യമായ ഉദ്ധരണിയാണ്. അള്ളാഹു പറഞ്ഞു തരാണ് നമുക്ക്, ഇത് കൃത്യമായി ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒന്നൊന്നിനെ ഓവർടേക്ക് ചെയ്യുന്നില്ല. അങ്ങനെ ചെയ്താൽ പിന്നെ പ്രപഞ്ചം ഇവിടെ പ്രപഞ്ചത്തിന് ഇവിടെ നിലനിൽപ്പില്ല. അങ്ങനെ സംഭവിക്കുന്ന ഒരു ഘട്ടത്തിൽ ഇവിടെ ലോകാവസാനം ഉണ്ടാകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ് അല്ലേ? ആ പ്രകൃതിക്ക് പോലും എന്തൊരു എന്തൊരു മനോഹാരിതയാണ്. അങ്ങനെയാണെങ്കിൽ വമാ ഖലഖ ദക്കറ വൽ ഉൻസ, സ്ത്രീയും പുരുഷനുമായിട്ടാണ് നിങ്ങൾ നാം പഠിച്ചിട്ടുള്ളത്.
അത് രണ്ട് ദ്വന്ദ്ങ്ങളായി തന്നെ നിലനിൽക്കുമ്പോഴാണ് പ്രകൃതി അതിന് ഭംഗിയുണ്ടാവുക. ഒന്നൊന്നിന്റെ മേൽ ഓവർടേക്ക് ചെയ്യുമ്പോഴല്ല. രണ്ടും ഇവിടെ വേണം. സ്ത്രീ സ്ത്രീയായും പുരുഷൻ പുരുഷനായും നിലനിൽക്കുമ്പോഴാണ് പ്രകൃതിയ നിങ്ങൾ അള്ളാഹുവിലേക്ക് മടങ്ങാൻ കഴിയുന്നത്, അല്ലെങ്കിൽ പ്രകൃതിയ അതിന് മനോഹരമായി നിലനിൽക്കാൻ കഴിയുന്നത് എന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ. അതിൻ്റെ ഇടയിലേക്ക് ചില ചാനൽ ചർച്ചകളിൽ ന്യൂട്രാലിറ്റി വാദമൊക്കെ പിന്നെയും എടുത്തു പൊക്കിക്കൊണ്ടുവരുന്നുണ്ട്. ഈ ജെൻഡർ ന്യൂട്രാലിറ്റിയൊക്കെ അത്രമേൽ ചില ഘട്ടങ്ങളിൽ ദുർഗന്ധം വമിക്കുന്നതാണെന്ന് പറയേണ്ടി വരും. അത്രമേൽ മോശമായ കാര്യങ്ങളാണ് അതൊക്കെ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയിൽ നിന്നൊരു വിദ്വാൻ ഇങ്ങനെ പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ സ്ത്രീ വിരോധിയാകുന്നത്? എങ്ങനെ സ്ത്രീ വിരോധി? ഇതിലെന്താണ് സ്ത്രീ വിരോധം? എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഒരു പെൺകുട്ടി ആൺകുട്ടിയുടെ വേഷം ധരിച്ചാൽ എന്താണ് കുഴപ്പം? എല്ലാവരും അങ്ങനെ ധരിക്കട്ടെ, എന്തിനങ്ങനെ മാത്രം ചിന്തിക്കുന്നു? ഞാൻ ചോദിക്കട്ടെ, ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുമ്പോ പെണ്ണ് ആൺവേഷം ധരിക്കട്ടെ എന്ന് മാത്രം ചിന്തിക്കുന്നത് എന്തിനാ? പുരുഷൻ എന്തുകൊണ്ട് സ്ത്രീവേഷം ധരിച്ചുകൂടാ? ഈ പറയുന്ന വിദ്വാൻ ഒരു സാരി ഉടുത്ത് വന്നിരുന്ന് ചാനൽ ചർച്ചയിൽ സംസാരിച്ചൂടെ? സംസാരിക്കാൻ പറ്റൂലേ? പറ്റൂലേ? സ്ത്രീകൾ ധരിക്കുന്ന അടിവസ്ത്രം ധരിച്ചു വന്നിരിക്കട്ടെ, ആരാണ് ഇവിടെ ചോദ്യം ചെയ്യുന്നത്? പെണ്ണിന് മാത്രം സ്വാതന്ത്ര്യം മതിയോ, ആണിന് വേണ്ടേ? ഇതെന്ത് ജെൻഡർ ന്യൂട്രാലിറ്റിയാണ്? ഇതൊരു ഭാഗത്തേക്ക് മാത്രം നീങ്ങുകയല്ലേ? ഇതൊക്കെ വെറും വിരോധാഭാസമാണ്. ശരിക്കും ഇവര് മനഃശാസ്ത്ര മേഖലകളിലേക്ക് ഒരു പഠനം പോലും നടത്താൻ തയ്യാറാവാതെയാണ് ഇത്തരം ചർച്ചകളിൽ വന്നിരിക്കുന്നത്. ഈ ജെൻഡർ ന്യൂട്രാലിറ്റി വാദം അവസാനം പോയി എത്തുന്നത് ഒരു ഒരു മനഃശാസ്ത്ര പഠനമുണ്ട്, ജെൻഡർ ഡിസ്ഫോറിയ എന്നാണ് അതിന് പറയാ. Gender dysphoria. കൃത്യമായ പഠനങ്ങൾ നമ്മളിങ്ങനെ മനസ്സിലാക്കി വരുമ്പോൾ അത്ഭുതപ്പെട്ട് സ്തബ്ധരായി നിന്നുപോകും. എത്ര പേരാണ് സ്വിറ്റ്സർലാൻഡ് പോലുള്ള രാജ്യങ്ങളിൽ ഒരുപാട് ആളുകൾ ഈ ജെൻഡർ ഡിസ്ഫോറിയ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ട് ആത്മഹത്യ ചെയ്ത സംഭവങ്ങൾ അനവധി ഉണ്ട് എന്നാണ്. ആത്മഹത്യ പോലും ചെയ്തിട്ടുണ്ട്. ഒരു ഒരു ലേഖനം ഇങ്ങനെ വായിക്കാൻ കഴിഞ്ഞു, gender dysphoria presenting with morbid jealousy എന്ന് പറയുന്ന ഒരു പുസ്തകം, രണ്ട് പ്രശസ്തരായ സൈക്കോളജിസ്റ്റുകൾ എഴുതിയ പുസ്തകമാണ്. ആണ് പെണ്ണാകാനും പെണ്ണ് ആണാകാനും ശ്രമിക്കുന്ന ഒരവസ്ഥ. ഇപ്പൊ അമേരിക്കയിലൊക്കെ പതിനഞ്ച് ഇരുപത് ശതമാനം ഏതാണ്ട് ലെസ്ബിയനുകളുണ്ട്, ലെസ്ബിയൻസ് ഉണ്ട്. ആ ലെസ്ബിയൻസ് എന്ന് പറഞ്ഞാൽ പെണ്ണ് പെണ്ണിനെ തന്നെ വിവാഹം കഴിക്കുക, പെണ്ണ് പെണ്ണിനോടൊപ്പം തന്നെ ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടാൻ ഇഷ്ടപ്പെടുക. ആ ഒരു ഒരു മെന്റാലിറ്റിയാണ് ലെസ്ബിയനിസം എന്ന് പറയുന്നത്.